Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നടത്തിയ അനാലിസിസിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞ അതേ പാറ്റേണിൽ തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്താൻ സാധ്യതയുള്ള ഏരിയാസിനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കൃത്യമായി അവിടെ എത്തി. അവിടെ നിന്നിട്ട് മാർക്കറ്റ് ഡംപ് ചെയ്തു. ഡംപ് ചെയ്ത് വീണ്ടും ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് നോക്കിയാൽ കാണാം. അടുത്തൊരു പാറ്റേൺ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇനി അത് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇന്നലത്തെ ഒരു മൂവ്മെന്റ് പ്രകാരം. എനിവേ, ഇന്നലത്തെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിലായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെ അനാലിസിസ് പ്രകാരം ഇന്നലത്തെ പോലെ തന്നെ ഇന്നലെ ഇനി കുറച്ച് ഭാഗങ്ങളിൽ എത്താനുണ്ട്. ചിലപ്പോൾ അതിലേക്ക് എത്തുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ, ഇന്നലത്തെ ഒരു അനാലിസിസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ആക്യുറസി ഉണ്ട്. നമ്മുടെ ഗോൾഡിന്റെയും അനാലിസിസ് കണ്ടാലും നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാവും. ഗോൾഡിലും എക്സാക്ട്ലി പറഞ്ഞ കാര്യങ്ങൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. വീഡിയോ കാണുന്ന ആളുകൾ യു എസ് ഓയിലും ഗോൾഡിന്റെയും അതുപോലെ തന്നെ ബി ടി സിയുടെ ഒക്കെ വീഡിയോ കാണുക. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. ഇന്നത്തെ ചാർട്ട് നോക്കിയാൽ കാണാം, ഈ ഒരു ലോയിനെ, അതായത് ഒരു സിംഗിൾ ലോയിനെ പ്രൈസ് ഇതുവരെ എടുത്തിട്ടില്ല. പല തവണ അവിടെ അപ്രോച്ച് ചെയ്തിട്ടും റിജക്ഷൻ ആണ് കിട്ടിയിരിക്കുന്നത്. ഇന്നലെ ഒരു പക്ഷെ താഴോട്ടേക്ക് കുറച്ചിറങ്ങി, എന്നിരുന്നാലും റിജക്ഷൻ ഏരിയയുടെ താഴെ ക്ലോസ് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ഇന്ന് പ്രൈസ് ഒരുപക്ഷെ ഈ ഒരു റേഞ്ചിലേക്ക്, അതായത് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ബ്രേക്ക് ചെയ്താൽ അടുത്ത ഒരു ലെവല് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് ഈ ഒരു ലോയാണ്. ഇനി അതിന് താഴെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിന് താഴെ ഒരു പ്രധാനപ്പെട്ട ഏരിയ, ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഏരിയ ആണ് ഈ കാണുന്നത്. അതിന് നമ്മളൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് പ്രൈസ് എത്താൻ സാധ്യതയുള്ള ഒരു റേഞ്ച് ഈ കാണുന്നതാണ്. ഈ ഒരു മൾട്ടിപ്പിൾ റിജക്ഷൻ കിട്ടിയത് മാത്രമല്ല, ഇവിടെ ഒരു ഷിഫ്റ്റ് കിട്ടിയതും പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇവിടേക്കാണ് എത്താനുള്ള സാധ്യത കാണുന്നത്. സോ നമ്മൾ ആ ഒരു ലെവലിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്, റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Seven four five nine seven and seven nine zero five seven. അടുത്തത് eight zero six four nine, eight two one two five. അടുത്ത റെസിസ്റ്റൻസ് ഏരിയ ആണ് eight five three one two and eight six three double eight. അടുത്ത eight seven eight two three and eight nine two eight zero. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ലെവല് ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻ പലതവണ കിട്ടിയ ഒരു ലെവലാണ്. സോ ഈ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സപ്പോർട്ടായിട്ട്. ഇനി അതുപോലെ തന്നെ മുകളിലോട്ട് വരുന്ന സമയത്തും ഈ ഒരു ഏരിയ ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തിട്ട ഏരിയ ആണ്. ഇവിടെ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. സോ ഒരു എൻട്രി സാധ്യത പറയുന്നത് അല്ലെങ്കിൽ എൻട്രി സാധ്യത കാണുന്നത് പ്രൈസ് ഒരു അപ്വേഡ് മൂവ്മെന്റ്, അതായത് ഏറെക്കുറെ ഈ ഒരു റേഞ്ചിലേക്ക് തന്നതിന് ശേഷം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങും എന്നുള്ളതാണ്. അതായത് ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് നല്ലൊരു ഡംപിങ് കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്.
അല്ലെങ്കിൽ ഈ ഒരു ഹൈ എടുത്തിട്ട്, അതായത് ഈ ഒരു സ്വിങ് ഹൈ എടുത്തതിന് ശേഷം നമുക്കിവിടെ കാണുന്ന എഫ് ഇ ജിയിൽ നിന്ന്, ആ ഒരു റെസിസ്റ്റൻസിൽ നിന്നിട്ട് പ്രൈസ് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയയിൽ നിന്നിട്ടാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ആ ഒരു സപ്പോർട്ട് ഒരു പക്ഷെ കുറച്ച് മുകളിൽ പോകാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നോക്കിയാൽ കാണാം ചെറിയൊരു കൺഫർമേഷൻ പാറ്റേൺ ഇപ്പോൾ ഇവിടെ രൂപീകരിക്കപ്പെടുന്നുണ്ട്, അതായത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. സോ അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടുകയാണെങ്കിൽ, നമുക്കത് കണ്ടിന്യൂവേഷൻ ഒരു ക്ലിയർ ആയിട്ട് പറയാൻ കഴിയുന്നില്ല, കാരണം ഒരു ക്ലിയർ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടുമോ എന്നുള്ള കാര്യം പറയാൻ കഴിയുന്നില്ല. അങ്ങനെ കിട്ടുകയാണെങ്കിൽ, എക്സ്പെഷ്യലി ലോ ബ്രേക്ക് ചെയ്തിട്ട് കിട്ടുകയാണെങ്കിൽ, ചിലപ്പോൾ ഒരിക്കൽ കൂടിയിട്ട് ഇവിടെ വന്നതിന് ശേഷം, അതായത് ലോ എടുത്തതിന് ശേഷം നേരത്തെ പറഞ്ഞൊരു സിനാരിയോ റിപ്പീറ്റ് ചെയ്യാൻ സാധ്യത. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഹൈനെ ആയിരിക്കും പ്രൈസ് കൂടുതലും ടാർഗറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിലുള്ള എഫ് ഇ ജിയിൽ നിന്നിട്ട് ചിലപ്പോൾ വീണ്ടും നല്ലൊരു വീഴ്ച വരാൻ സാധ്യത കാണുന്നുണ്ട്. ഏറെക്കുറെ ഈ ഒരു സപ്പോർട്ട് ഏരിയ വരെ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇതേ സിനാരിയോ തന്നെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങിയിട്ടും സംഭവിക്കാനും സാധ്യത കാണുന്നുണ്ട്. കാരണം അതിന്റെ ലോ എടുത്തിട്ട് ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഒരു വളരെ ഹൈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഒരു ഏരിയ ആണ്. ഇവിടെ നിന്നാണ് പ്രൈസ് ഒരു വലിയ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് കയറിപ്പോയ ഒരു ലെവല്. അപ്പൊ അത് വളരെ ഹൈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു ഏരിയ ആണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ നിന്നിട്ടാണ് മാർക്കറ്റ് ഒരു ഓൾ ടൈം ഹൈയിലേക്കൊക്കെ ഒന്ന് കയറിപ്പോയത്. അപ്പൊ സോ ആ ഒരു ഏരിയനെ മറക്കാതിരിക്കുക. അതായത് ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് പ്രൈസ് അത്യാവശ്യം ഒരു അത്യാവശ്യം ഒരു ബൈ ചാൻസ് തരാനുള്ള ഒരു ഏരിയയും കൂടിയാണ്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ബി ടി സിയിലുള്ള ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ സിനാരിയോസ് അതുപോലെ തന്നെ സംഭവിക്കണമെന്നില്ല, മറിച്ച് അവിടേക്ക് വരുന്ന സമയത്ത് ഒരുപക്ഷെ പ്രൈസ് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി തരാനുള്ള സാധ്യത ഉണ്ട്. അത് കൺഫർമേഷനോട് കൂടി തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും കൺഫർമേഷൻ ഇല്ലാതെ ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.